Hello, good morning. അപ്പോൾ ഇന്നത്തെ Sunday day in my life വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ശിവ നല്ല ഉറക്കമാണ്. ശിവ തല അവിടെയൊക്കെ കൊണ്ടുവച്ചിട്ടൊക്കെ കിടന്നുറങ്ങുക. അവൻ എത്ര വലിച്ചു വെച്ചാലും അവൻ്റെ തല അവിടെ കൊണ്ടുപോയിക്കുള്ളൂ, ചുമരിൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കൊള്ളു. അപ്പോൾ നല്ല ഉറക്കമാണ്. രാവിലെ എനിക്ക് വശം കുളിച്ചു കേട്ടോ. കുളിച്ച് ഞാൻ കുളിക്കാൻ കയറിയപ്പോക്കും ശിവ എണീച്ചു. അപ്പോൾ പിന്നെ ശിവേനെയും കൂടി കുളിപ്പിച്ചു കേട്ടോ വേഗം.
കുറി കുറി തൊട്ടരാ. ചുവപ്പ് കുറി ഇടുവാ, വാ കുറിട്ടോ.
അപ്പം എൻ്റെ കഴിഞ്ഞ ഡേ ഇൻ my life വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മുക്കുറ്റി കിട്ടിയില്ല. അപ്പം മുക്കുറ്റി കിട്ടാത്തതിൻ്റെ സങ്കടം ഞാനിങ്ങനെ നമ്മുടെ ഐലൈനറോട് കുറി വരച്ചിട്ടൊന്ന് തീർക്കുന്നത് കേട്ടോ. പക്ഷെ ഞാൻ മുക്കുറ്റിയുടെ അടുത്തൊരു വേറെ സ്ഥലത്ത് കണ്ടു വെച്ചിട്ടുണ്ട്. ഇനി അത് പോയി പറിച്ചിട്ട് ഇനി ഞാൻ മുക്കുറ്റി ചാന്ത് തൊടുന്നതായിരിക്കും. ഇനി ഞങ്ങൾ പല്ലേക്കാൻ പോവാണ് കേട്ടോ. കുളി ആദ്യം കഴിഞ്ഞു, എന്നിട്ടാണ് ഞങ്ങൾ പല്ലേക്കുന്നത്.
അയ്യേ, ഇതൊക്കെ അവർക്ക് കളിയ കൂട്ടാ. ആകട്ടെ ആകട്ടെ, നല്ല കുട്ടികൾ. മിഠായി വാങ്ങണം, മിഠായി വാങ്ങാൻ പോണ്ട. മിഠായി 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 ഉണ്ട്. അച്ഛനൊക്കെ അച്ഛൻ ബാഗിൽ മിഠായി ഉണ്ട്. തുപ്പടാ തുപ്പ കുടിക്ക്, തുപ്പ പറ്റിട്ട് കുടിക്ക്. കൈ താടാ പൊട്ടാ. Ready, one two three. എങ്ങനെ കരിയില്ലേ? പോണ്ടേ നമുക്ക്? എച്ചി വാങ്ങാൻ പോവാ, എച്ചി വാങ്ങാൻ പോവാ, എച്ചി എച്ചി വാങ്ങാൻ പോണ്ടേ നിനക്ക്?
അങ്ങനെ അവനെ ഒതുക്കി ഇരുത്തിയിട്ട് എൻ്റെ അടിച്ചോരലും തുടയ്ക്കലും അതേപോലെ ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കിയതാണ്. ഇന്ന് പുറത്തേക്ക് ചിക്കനൊക്കെ വാങ്ങാൻ ഞാൻ ചേട്ടൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നൂഡിൽസിൽ ഒതുക്കി. ഇനി ഞങ്ങൾക്ക് പുറത്ത് പോകണം. അപ്പോൾ ചേട്ടനും കുട്ടിയൊക്കെ അത് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇവിടുത്തെ ഗംഭീര അംഗം.
അയ്യോ, അതിനസ്ഥി കൂടാക്കി പിടിച്ച് വലിച്ചിട്ട്.
പൊന്നത് പറക്കില്ലടാ. നോക്കി അതിന്റെ ചെടിയുടെ കോലം നോക്കിക്കേ. വലിച്ച് വലിച്ച് ആ പകുതി കളഞ്ഞു പൊട്ടിച്ച്. നീയാണ് ആ കുട്ടീനെ വഷളാക്കുന്നത്. തന്ത തന്തയാണ് പോലും തന്ത. വായോ. താത്തേ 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 താത്തേ. ഏ ഏ എന്താ? താത്തേ താത്തേ താത്തേ. ട്രൗസർ ഇട്ടാ ഞങ്ങൾ വാ. ട്രൗസർ ഇതാണിത്, ഇതാടണ്ടത് ഇത്. അയ്യയ്യോ ഓടിയിട്ട് വീഴുന്ന.
ആ
കളഞ്ഞു. കഴിഞ്ഞു കഴിഞ്ഞു കള കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തി. ഇനി സാധനങ്ങളൊക്കെ വാങ്ങിയതൊക്കെ ഓരോന്ന് ഓരോ ഭാഗത്തേക്ക് എടുത്ത് വെച്ച് ഇന്ന് ഞങ്ങൾ ചിക്കൻ കുഴിമന്തി ആയിട്ട് ഉണ്ടാക്കാൻ പോണത്. ചേട്ടനാണിന്ന് കുഴിമന്തി ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ചേട്ടൻ കുഴിമന്തിയുടെ റെസിപ്പിയൊക്കെ പഠിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുമ്പേ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ എന്താവുമെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ കുറച്ചധികം നാളായി ചേട്ടൻ ഇപ്പോൾ കുഴിമന്തി ഉണ്ടാക്കിയിട്ട് ഇനി എന്താവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ നൂഡിൽസ് ഉണ്ടാക്കിയത് അവർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് വിശന്ന് കുടൽ കരിഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ പപ്പടവട വാങ്ങിയപ്പോൾ അത് കുറേശ്ശെ എടുത്ത് തിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ അപ്പോൾ ചേട്ടൻ ഇന്ന് കുഴിമന്തി ഉണ്ടാക്കുമ്പോൾ ഞാൻ ചിക്കൻ കഴുകി കൊടുത്തു, അരി കഴുകി കൊടുത്തു. അങ്ങനെ സൈഡായിട്ട് ഞാൻ എല്ലാ പരിപാടികളും ഞാൻ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ദാ ശിവൻ്റെ കാല് പിടിച്ച് വലിച്ച് കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഏ വായ തുറന്നു വരുന്നല്ലോ. പിന്നെ നീ മെത്തേ മെത്തേ പറഞ്ഞത് എന്ത്? ഇതൊക്കെ ഒരു മുട്ട തന്നെയാ, വേറെ വേറെ മുട്ടയൊന്നുമല്ല. ഇതാ ഇത് തീരും തിന്നില്ല നീ.
മാമ ആവട്ടെ, ചൂടല്ലേ? ചൂ ചൂടുള്ള മാമ എങ്ങനെ തിന്നമ്മള്? ചൂടുണ്ടാവൂ, ഉണ്ടാവൂ. ചൂ പേടിയോ? ഗുഡ് ബോയ് വന്നേ, ഗുഡ് ബോയ്. ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ. മാമു തിന്നാ മതി. എച്ചി തിന്നാണ്. എച്ചി എച്ചി എങ്ങനെ തിന്ന? എച്ചി എച്ചി തിന്നു കാട്ടി കൊടുത്തേ. എച്ചി ഇതിലില്ല, എച്ചി അതിലാണ്. എങ്ങനെ എച്ചി തിന്നാൻ കാട്ടിട്ട്? ചിച്ച പല്ലേട്ടെടുത്തേ. അയ്യോ, പല്ലേട്ടെടുത്ത്, ഈ കാട്ടെടുത്ത്, ഈ ചിച്ച ചിച്ച ഈ കാട്ടെടുക്ക്, പല്ല് ചിച്ച കാട്ടെടുക്ക്, ഈ പതി റൂം വന്നമ്മക്ക്. അങ്ങനെ ഗുഡ് ബോയ്. അപ്പോൾ ചോറ് വെന്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഒരു വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറെ ഇടാം കേട്ടോ. പിന്നെ ചിരട്ടൊക്കെ കത്തിച്ചിട്ടുണ്ട്. എന്തിനാ കത്തിച്ചതെന്ന് എനിക്കറിയില്ല. അതൊക്കെ കത്തിക്കണ മാത്രം കണ്ടുള്ളൂ. പിന്നെ എന്താ ചെയ്തതെന്ന് എനിക്ക് കണ്ടില്ല കേട്ടോ. പിന്നെ ഇതാ തുറന്ന് നോക്കുമ്പോൾ എന്താ കുഴിമന്തി റെഡി ഉണ്ട് കേട്ടോ. ഞാൻ അതേപോലെ മയോണൈസ് ഉണ്ടാക്കി, നല്ല തിക്കായി മയോണൈസ് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇനി ഞങ്ങളെല്ലാവരും കഴിക്കായിരുന്നു. അപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, സൂപ്പറായി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ച് വന്നപ്പോക്കും അച്ഛനും മോനും അവിടെ കിടപ്പായി. അച്ഛൻ മോൻ ഉറങ്ങി, അച്ഛൻ ഉറങ്ങിയിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും എന്താ ആറ് എണീച്ചു കേട്ടാ. പിന്നെ നമ്മൾ എല്ലാ ദിവസവും പറയണ പോലെ ഉമ്മ കച്ചവടം തുടങ്ങി.
ரமணா, ரோடு ஏத்தணும்டா. செக் போஸ்ட்டை மூடிடக்கூடாது.
അമ്മ അടിച്ചൂലേ?
மிலிட்ரின்னு சொன்னீங்க, நம்ம பசங்க போட்டு மிதிக்கிறாங்க. அஞ்சு நிமிஷத்துல அவனை போட்டுட்டு நான் போறேன்.
പല്ല് കെട്ടിയേ, ഈ കണ്ടു. ഉമ്മ തന്നില്ല ശിവ, അച്ഛമ്മ തന്നില്ല അമ്മയ്ക്ക്, അച്ഛമ്മ തന്നില്ല. അയ്യോ ശിവനോട്
சின்ன பசங்க ஸ்கூலுக்கு போகாம சாப்பிட்டு என்ன வேலை, என்னடா வேலை அது?
ഇങ്ങനാക്ക് മാവ് കിട്ടിയേ.
ரமணா போயிட்டாரு. விட்னஸ் நம்ம கூட தான் இருக்காரு.
ഷൂ കൊക്കാണ്. ഷൂ ഉറങ്ങി ഉറങ്ങി. അയ്യോ കൊക്കോ ഞാൻ ഉറങ്ങി. പിന്നെന്താ അഭിനയ കുലപതിയുടെ അഭിനയം തുടങ്ങിയിട്ടാ. ഭയങ്കര അഭിനയമാണ് ഇവൻ. ഇനി മിനിറ്റ് കൊണ്ടിട്ടാണ് ഇവൻ്റെ എക്സ്പ്രഷൻ മാറി മാറി വരിക. പിണങ്ങി നിൽക്കുകയാണ് കേട്ടാ. പിണങ്ങി എന്തിനാ പിണങ്ങിയെന്നറിയില്ല, പിണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ചായ നേരമായിട്ടാ. ഞായറാഴ്ച ദിവസം ചേട്ടന് മൂന്നേക്കാല് മൂന്നര നമുക്ക് ചായ വേണം, അല്ലെങ്കിൽ ചായ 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 കൊണ്ട് ഓളിട്ടുകൊണ്ടിരിക്കും. സോഫ ഒന്ന് വെയിലത്തിട്ടൊക്കെയായിരുന്നു. വെയിൽ കണ്ടപ്പോൾ വെയിലത്തിട്ടായിരുന്നു കേട്ടാ. എന്തേ മെല്ലെ പോണോ? ഷൂ കണ്ടിട്ട് പോണോ? പ്ലീസ് പറ, പ്ലീസ് പറ, പ്ലീസ് പറഞ്ഞാ കൊണ്ടുപോവാ. സോറി പറ. കാണണ്ട അല്ലേ? ഗുഗു സോറി പറഞ്ഞേ, സോറി പറ. ഷോ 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 ആ സോഫയൊക്കെ എടുത്തിട്ട് പോയിട്ട് നീ ചീച്ചി വെച്ച സോഫയല്ലേ അതൊക്കെ എടുത്തോടുന്നേ. ആ വെയിലൊക്കെ കൊണ്ടുണ്ടാവും, ഇങ്ങോട്ട് വാ. ഇന്ന് കൊടുന്നിട്ടിട്ട് വേണ്ട പിന്നെ അടുത്ത ട്രിപ്പ് മൂത്രം ഒഴിക്കാൻ നമുക്ക് അല്ലേ? ആ സോഫയിൽ ചീച്ചി ചേച്ചി ബംഗാളി വരുന്നു പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മുടി വെട്ടിയിട്ടാ. കുറച്ച് നാളായി മുടി വെട്ടാൻ വേണ്ടി കാത്തിരിക്കണു.
എന്തിനാണ് എന്റെ മുടി വെട്ടിയത്?
പിറന്നാൾ മാസം കഴിയട്ടെ കഴിയട്ടെ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കേട്ടോ.
കാലമാട.
അങ്ങനെ മുടി വെട്ടിയെന്നു ചേട്ടനാട്ട വെട്ടിയെന്നത്. എപ്പോഴും എൻ്റെ അമ്മയാണ് എൻ്റെ മുടി വെട്ടി തരാറ്. പിന്നെ ഒരു പ്രാവശ്യം മാത്രമാണ് പുറത്തുനിന്ന് വെട്ടിയിട്ടുള്ളത്, ബാക്കിയൊക്കെ എൻ്റെ അമ്മയെ വെട്ടി തരാറ്.
എന്തിനാണ് എന്റെ മുടി വെട്ടിയത് കുട്ടാപ്പി?
ഇനി അപ്പോൾ ഫ്രണ്ടിൽ കുറച്ച് വെട്ടിയിടാൻ വേണ്ടി ചേട്ടനാട്ട വെട്ടിയത്. ഇനി വളരുമോ ദൈവത്തിനറിയാം.
എന്റെ അമ്മ കണ്ടു കഴിഞ്ഞാൽ എന്നെ കൊല്ലും.
മുടി വെട്ടിയത് ഭംഗിയുണ്ടോന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ.
ഇല്ല, ഇങ്ങനെ ചെരിച്ചിട്ട് എന്താടാ കളിയാക്കണേ?
മുടി വെട്ടി കഴിഞ്ഞാൽ മുടി വെട്ടിയ മുടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ സങ്കടം കേട്ടാ. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് കുറേ നാളായി വെട്ടണം വെട്ടണം വിചാരിച്ചിരിക്കുന്നു. അപ്പം അങ്ങനെ വെട്ടി.
അടി വേണം.
അപ്പോൾ ദാ ശിവദാ ഇവനെ മുറ്റത്തിറങ്ങി കഴിഞ്ഞാൽ ഇവന് ഭ്രാന്ത് തുടങ്ങും.
കല്ലിങ്ങനെ എവിടെയെങ്കിലും കൊണ്ടിട്ട് വഴക്കിട്ട് ഞാൻ തരുന്നുണ്ട്.
ആ കല്ല് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് എനിക്കുള്ള പണിയൊക്കെ തരൂട്ടപ്പം. എന്നിട്ട് മുറ്റത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ എന്താ സ്വർഗം കിട്ടിയ പോലെ ആ മണ്ണിൽ പോയി ഇരുത്തവും കാര്യങ്ങളൊക്കെ.
ഒറ്റ പോക്ക് പോവും. അശ്ശോ നോക്കിയ പണി ഉണ്ടാക്കി വെച്ചേക്കണ. അത് ചൂലെടുത്തിട്ട് വന്നോ പോയിട്ട്? ചൂലെടുത്തിട്ട് വായോ? എന്ത് പണിയാണ്ടാ കാട്ടിയേ? ഞാൻ അവിടെ ഇട്ടിട്ട് അവിടെ പിടിച്ചോ. നീ
പിന്നെ അവൻ നശിപ്പിച്ച സാധനങ്ങൾ അവ ഇട്ട് ഇതാക്കിയതാണെങ്കിൽ അവൻ തന്നെ വൃത്തിയാക്കിക്കോളൂ കേട്ടോ. അതുപോലെ വെള്ളം കളഞ്ഞാലും അത് അവൻ പോയിട്ട് തുണി എടുത്തിട്ട് അവൻ തന്നെ തുടച്ചോളും.
എന്തേ എന്തേ മുടി ഇട്ട് കൊടുത്ത് തുടയ്ക്കുക അല്ലേ? വലുതായ മുടി എന്നിട്ട് മുടി വലുതായ തുടച്ചിട്ട് നല്ല കോലുണ്ട്. വയർത്ത് കുളിച്ചിട്ട് ശിവ. വലുതായ മുടി വലുതാവണ്ട മതിയോ? അങ്ങനെ കുളിപ്പിക്കുന്നു. അമ്മേ, നീ കുടിക്കാൻ വരല്ലേ? അയ്യാ കുടിക്കാൻ വരല്ലേ? എല്ലാരും കാണില്ലേ? കുളിക്കാനാ കുളിക്കണ? അയ്യേ, ഇത് ആൾക്കാര് കാണൂട്ടാ. ഇഷ്ടം കൊതുണ്ടല്ലേ? സോപ്പ് സോപ്പ്. അമ്മേ, ഇനി സോപ്പ് വേണ്ട. സോപ്പ് തേച്ചില്ല അമ്മ. അങ്ങനെ പോയി കുളി കഴിഞ്ഞുട്ടാ. നമുക്ക് കുപ്പായിട്ടുണ്ട്. സോപ്പ് അകത്തേക്ക് പോകുമ്പോ കൊണ്ടുപോട്ടാ. Hi good boy. അമ്മീ.
അമ്മീ വെള്ളമൊഴിച്ചോ, മേത്ത് വെള്ളമൊഴിച്ചോ, മേത്ത് മേത്ത് പൊന്നിന് മേത്ത് വെള്ളമൊഴിച്ചോ. അതിന് അമ്മീ കൊണ്ടോയിച്ചോ. പോപ്പ് പോയിക്കണ്ട, പോപ്പ് പോയിക്കണ്ട, പോപ്പ് കൊണ്ടുപോകും നമുക്ക് അകത്തേക്ക് പോകുമ്പോ. അമ്മീ തരാൻ തരാം. മേത്ത് വെള്ളം ഹായ് ഹായ് തണുക്കണ്ട. ഹായ് ഇതൊക്കെ എയറോപ്ലെയിൻ പോണ ചിമ്മു, എയറോപ്ലെയിൻ പോണുണ്ടോ? അങ്ങോട്ട് എത്തിയത് പോയി എയറോപ്ലെയിൻ. Good boy എവിടെ? Good boy good boy good boy good boy good boy. അച്ചിയോ ഓജോ പോയോ? ശിവനെ കൊണ്ടുപോയില്ലേ? രണ്ട് ശിവനെ കൊണ്ടുപോണ്ട് പോയി. എടാ ചിച്ച, ഈ ചിച്ച ടാറ്റ എടുത്ത്, ടാറ്റ കുളിച്ച, ടാറ്റ എടുത്ത്, ടാറ്റ എടുത്ത് കുളിച്ചുല്ലേ? പോപ്പ് എവിടെ? പോപ്പ് ആ ഉമ്പാടമ്പോ.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വൈകുന്നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ടിട്ട് ഇനി ഞങ്ങൾ കുപ്പായൊക്കെ ഇട്ടിട്ട് നല്ല കുട്ടിയായിട്ട് കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ ചിലപ്പോൾ ഉറങ്ങും കേട്ടോ. ചിലപ്പോൾ ഇപ്പോൾ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറങ്ങും, പറയാൻ പറ്റില്ല അവൻ്റെ കാര്യമൊക്കെ. ഉറങ്ങുന്ന വിചാരിച്ചത്, പക്ഷെ ഉറങ്ങിയൊന്നുമില്ല കേട്ടാ. ഞങ്ങളിനി മാമു തിന്നാൻ പോവാണ്, രാത്രിത്തെ ഞങ്ങളുടെ മാമു.
Person கேட்டாருன்ட்டு என் பக்கத்துல உட்கார்ந்தானா சுரேஷ் கூட முக்கியம்.
ബോ ഇക്കണ്ട, അച്ഛനെ കൊടുത്തോ, അച്ഛനെ കൊടുത്തോ.
ஆஸ்திரேலியா
എന്താ ബോള?
என் குடும்பத்தை சரிச்சுன்னு சார். அவனால நல்லூர்ல புல்ல கூட புடுங்க முடியாது.
അച്ഛനെ കൊടുത്തോ? അച്ഛല്ലേ വാങ്ങിയത്, അച്ഛൻ തന്നെ കൊടുത്തോ? അച്ഛനില്ല,
அந்த எட்டாயிரம் டன் ஸ்கிராப் கிடைக்குதோ இல்லையோ, அந்த
അച്ഛന്റെ പ്ലേറ്റിൽ നോക്കി.
கண்டிப்பா என் கையில மாட்டும்.
അപ്പോൾ ഊണൊക്കെ കഴുകി കഴിഞ്ഞു, പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രാത്രിയത്തെ ഞങ്ങളുടെ ഇതാണ് തല മസാജ് ചെയ്യൽ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഞാൻ അന്നൊരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രാത്രി ഞാനിപ്പോൾ അപ്ലൈ ചെയ്യണം കേട്ടോ മുടിയിൽ. മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചേട്ടനും തേച്ച് കൊടുക്കും. ചേട്ടന് തേച്ച് കൊടുക്കാന്ന് വെച്ചാൽ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് തല മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് വന്നോണ്ട് ഒരു ലോഡാണ് മടക്കാനുള്ളത് കേട്ടോ. മൂന്ന് നാല് ദിവസത്തെ മടക്കാനുള്ളത്. മഴ പെയ്യണ ഞാൻ ഉണങ്ങാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മേലെഴുകി പോയിട്ട് വന്നു. ശരിക്കും കുപ്പായൊക്കെ ഇട്ട് കൊടുത്തു. ഇനി പാൽ കൊടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഉറങ്ങൂട്ടവൻ.
അടി കിട്ടും പറയും. അയ്യോ അയ്യോ, കൈ പൊടി കടിച്ചാ അടി കിട്ടും പറയും, അടി കിട്ടും പറയും. ആ അടി കിട്ടൂട്ടാ അച്ഛനെ. ഏട്ടാ ചേട്ടാ ചേട്ടാ നോക്കടാ, അച്ഛമ്മക്ക് അച്ഛൻ ചെരിഞ്ഞു കിടക്കണോ?
അപ്പം അങ്ങനെ കുറച്ച് നേരം അച്ഛനായിട്ട് തല്ലുകൂടി ഇതൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടാ. അപ്പം ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഇതാട്ടോ എൻ്റെ സൺഡേ ദിവസത്തെ ഡേ ഇൻ my life. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരണേ. ബൈ.